ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Jabish. അപ്പോൾ ലാസ്റ്റ് രണ്ട് വീഡിയോസ് ആയിട്ട് നമ്മൾ തുടങ്ങിയല്ലോ കുറേ മാസങ്ങൾക്ക് ശേഷം. നല്ല ഷെയ്മാലെ പറഞ്ഞിട്ട് കഴിഞ്ഞ് പിന്നെ കുറേ ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ലെസിന്റെ ഹെൽത്ത് എല്ലാം എങ്ങനെയുണ്ട്. ഇപ്പം അറിയില്ല, നമ്മുടെ ലെസിനല്ല നല്ല ഉഷാറായില്ല. ഇപ്പോൾ ചെക്കന് എന്താക്കുന്നില്ലെങ്കിൽ ഒരു സ്റ്റെപ്പ് വെക്കുന്നില്ല, ഇങ്ങനെ ഓൻ തന്നെ സ്വന്തമായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ 23-ാം തീയതി നവംബർ 23 ആകുമ്പോഴത്തേക്ക് ഓനക്ക് ഫസ്റ്റ്, അതായത് ഫസ്റ്റ് ബർത്ത്ഡേ ആണ് അവന്റെ, ഒരു വയസ്സാകുന്നത്.
ബർത്ത്ഡേ.
അല്ലടാ, ബർത്ത്ഡേ ഒക്കെ എന്താക്കുന്നമ്മോ? എന്തെങ്കിലും ആക്കണ്ട പ്ലാൻ ഉണ്ടാമോ? നോക്കാം, എന്തെങ്കിലും പ്ലാൻ ചെയ്യാം ഇൻഷാല്ലാ.
അന്റെ ഹാപ്പി ബർത്ത്ഡേ ആവാനായി.
ആ, നിന്റെ ജൂണില്. അമ്മ കൊള്ളുന്നു എനിക്ക്. ഓക്കെ, അപ്പോൾ ഓനിപ്പോൾ നിൽക്കാനെല്ലാം തുടങ്ങിയതിന് ഒരു സ്റ്റെപ്പ് ഇങ്ങനെ വെച്ചെന്നാണ് ഷൈമ ഇല്ല, ഞാൻ കണ്ടിട്ടില്ല. ഷൈമ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു രണ്ട് സ്റ്റെപ്പ് ഇങ്ങനെ വെക്കാൻ നോക്കുന്നുണ്ട് എന്നല്ലോ. അൽഹംദുലില്ലാ, നേരായിക്കൊണ്ട് വരുന്നുണ്ട്. ഇനി പിന്നെ അവന്റെ ഹെൽത്തിനെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എല്ലാം അൽഹംദുലില്ലാ നേരായിക്കൊണ്ട് വരുന്നുണ്ട്. ഇനി ഒരു ടെസ്റ്റ് എന്നുള്ളത് ജാനുവരിയിലാണ് ഉള്ളത്. ജാനുവരി ഒരു 14th ആകുമ്പോഴത്തേക്ക് പോകേണ്ടത്. ഓക്കെ, അങ്ങനെയാണ് ഇപ്പോൾ ഉള്ള നിലവിലത്തെ കാര്യങ്ങൾ. ബാക്കി ഇപ്പോൾ അതിന് ശേഷം അങ്ങനെ ചെയ്തതിന് ശേഷം എനിക്ക് ഇങ്ങനെ പനിയോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. കാരണം ആൻറ്റിബയോട്ടിക്സ് നല്ല കണ്ടിന്യൂ ആയിട്ട് നേരെ കൊടുക്കുന്നുണ്ട്, പ്രോപ്പറായിട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ ഓക്കെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞെങ്കിൽ വലിയൊരു ന്യൂസ് ഉള്ള എന്തെന്നില്ലെങ്കിൽ നീ പൊട്ടിക്കണ്ടൊന്നും വേണ്ട.
ഞാൻ പറഞ്ഞതാ.
നീ ഇന്നലെ പൊട്ടിച്ചിട്ട് കാണിച്ചു കൊടുത്തിട്ട് ഇതിന്റെ തല എന്താ അടുത്ത തല പൊട്ടിച്ചിട്ടുണ്ട് സാറ്. അന്ന് കൊച്ചി ഫ്ലാറ്റിലുണ്ടാകുമ്പോഴത്തേക്ക് പൊട്ടിച്ച സാധനമാണ് ഇത്. ഇതേപോലത്തെ ഒരു മുറിയാണ് ഈ സൈഡ് വന്നിട്ടുള്ളത്. ഒരു പിന്നടിച്ചില്ലടാ. ഇന്നലെ രാത്രിയാണ് സംഭവങ്ങൾ ഉണ്ടായിരുന്നുള്ളത്. ഇപ്പോൾ എന്തെന്ന് അറിയില്ല, ഹോസ്പിറ്റലിൽ നിന്ന് മാറാനുള്ള സമയമില്ല ഞങ്ങൾക്ക്. ഞങ്ങളുടെ സമയം തീരെ ശരിയല്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് തോന്നുന്നുള്ളത്. അതിന്റെ ഇടയിൽ അതിന്റെ ഷോൾഡർ പെയിൻ ഉണ്ടായിരുന്നു, അതിന്റെ ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു, അതിന്റെ MRI സ്കാനിങ്ങും അതും ഇതും ടോട്ടലി പറഞ്ഞു കഴിഞ്ഞെങ്കിൽ എന്തോ അറിയില്ല, സമയത്തിന്റെ ഇതാണോ എന്ന് അറിയില്ല. ഭയങ്കരമായിട്ട് ഹോസ്പിറ്റലായിട്ട് നല്ലോണം ഓടി നടക്കുന്നതിലാണ് ഹോസ്പിറ്റലിൽ പോയിട്ട്. ഇപ്പം ഫോൺ ഓടിക്കാൻ എന്റെ ഷോൾഡർ ഒന്നും അല്ലെങ്കിൽ പണ്ട് ഞാൻ ക്രിക്കറ്റ് കളിക്കുമ്പോഴത്തേക്ക് എന്റെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു ഡിസ്ലൊക്കേറ്റ് ആയിട്ടില്ല, ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിന്നിട്ടുണ്ടായി. അങ്ങനെ എന്തോ പറയില്ല ഡോക്ടർ എന്തുണ്ടായി ആയിട്ടില്ല, ആയും ചെയ്തിന്. അതുപോലെ നല്ല പെയിൻ ഉണ്ടായിന്. അങ്ങനെ ഹോസ്പിറ്റൽ കാര്യമായിട്ട് ഇങ്ങനെ ഓടി നടക്കുന്നുള്ളതാണ് മൊത്തം. ഓക്കെ, അതൊക്കെ കഴിഞ്ഞ് എല്ലാം ശരിയാവുമെന്ന് വിചാരിക്കുന്നു. എന്ത് പ്രശ്നമൊന്നുമില്ലപ്പാ, അല്ല ഓരോ സമയം. ഓക്കെ, ഇന്നത്തെ കഥ എന്നില്ലെങ്കിൽ ഫമിത്താൻ അറിയുമല്ലോ നിങ്ങൾക്ക്. ഫമിത്ത ദുബായിൽ നിന്ന് നാട്ടിലേക്ക് വന്നിട്ടുണ്ടായിന്. ഒരു 10 ദിവസത്തേക്ക് വേണ്ടി വന്നിട്ടുണ്ടായി. അപ്പോൾ ഓറൊന്ന് ജസ്റ്റ് ഒന്ന് ഡ്രോപ്പ് ആക്കണം airport ഇൽ. ഓർ ഇന്ന് പോകുന്നത്. പിന്നെ ഓർ വന്നിട്ടുണ്ടെങ്കിൽ പൊന്നുവിന്റെ എൻഗേജ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ടായിന്. ചെറിയ രീതിയിൽ ഒരു എൻഗേജ്മെൻറ്റ് ഉണ്ടായി. അതായത് ഓർ വന്ന സ്ഥിതിക്കൊന്ന് കണ്ടിട്ട് പോകാന്നുള്ള രീതിയിൽ അങ്ങനെ കണ്ടിട്ട് പോയതാണ്. ഓക്കെ, പിന്നെ ഓറെ ഒന്ന് airport ഇൽ ഡ്രോപ്പ് ആക്കണം. പിന്നെ എന്നില്ലെങ്കിൽ ലെസിനെ നമ്മ അതിന് ശേഷം കണ്ടിട്ടല്ല, അന്ന് ഇങ്ങനെ കണ്ടില്ല ലെസിനെ ഒന്ന് ഞാൻ കാണിച്ചു തരാം ഓൻ എങ്ങനെയല്ലേ ഉള്ളേന്നുള്ളതല്ലോ. ഓക്കെ, പിന്നെ വേറെന്തിപ്പാ, നമുക്ക് ലെസിനും ഇവാനും കുറച്ച് ഡ്രസ്സെല്ലാം എടുക്കണം അല്ല ഇവാനെ? കുറേ ആയി ചെറിയ കുറച്ച് ഡ്രസ്സ് അങ്ങനെയൊന്നല്ല. എന്നല്ലെങ്കിൽ ലെസിൻ ഉണ്ടല്ലോ, ഞാൻ ഡ്രസ്സ് മേങ്ങുന്നത് വളരെ കുറവായിരുന്നു. കാരണം അവന്റെ ക്രാഡിൽ സെറമണിക്ക് കുറേ ഡ്രസ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ആ ഡ്രസ്സ് ആ സമയത്തെ ഡ്രസ്സ്, പക്ഷേ ഓൻ ഞാൻ പറഞ്ഞിട്ടില്ല ഓനക്ക് അങ്ങനെ വെയിറ്റ് കൂടുതൽ ഇതാവാത്തതുകൊണ്ട് അങ്ങനെയൊന്നും ആ ഡ്രസ്സ് ചെറുതായിട്ടൊന്നും ഉണ്ടായിട്ടില്ല. എല്ലാ ഡ്രസ്സും ഇപ്പോൾ ഓനക്കാണ് അതായത് മൂന്നാം മാസത്തിൽ ഓൻ ഉപയോഗിക്കുന്നുണ്ട് ആ ഡ്രസ്സും ഇപ്പോൾ ഓനക്ക് അതുണ്ട്. അതുകൊണ്ട് കുറേ ഡ്രസ്സ് മേങ്ങേണ്ട ഇതൊന്നും ഉണ്ടായിട്ടില്ല ഓനക്ക്.
ഇൻഷാല്ല ഇനി ശരിയാവോ. അതിനൊന്നും ടെൻഷൻ ഒന്നും ഇതൊന്നല്ല, എന്നെങ്കിലും ഞാൻ പറഞ്ഞു തന്നേ ഉള്ളൂ. പിന്നെ അപ്പോൾ എന്താക്കാന്നില്ലെങ്കിൽ നേരെ നമുക്ക് ഉള്ളിൽ പോകാം. നമുക്ക് റെഡി ആവണ്ടേ, പോയിട്ട് കുളിക്കണ്ടേ? നമുക്ക് തലക്കുളിക്കാൻ കഴിയില്ല ഇനി ഒരാഴ്ചത്തേക്ക്. പിന്നടിച്ചിട്ടുള്ളത് ഒന്ന് ഒരല്ല, പിന്നടിച്ചിട്ടില്ല അല്ലേ?
അല്ല, രണ്ട്.
രണ്ടാ? ആ ഓക്കെ. അപ്പോൾ ഒരാഴ്ചത്തേക്ക് കുളിക്കാൻ കഴിയില്ല, സ്കൂളിൽ പോയിട്ടില്ല. അപ്പോൾ പിന്നെ നേരെ നമുക്ക് റെഡി ആവാം. ഇതാ നമ്മളുടെ ലജ്ജു ലെസിനുണ്ട്. ലെസിന് ഇപ്പം എന്താക്കല്ലെങ്കിൽ ആദ്യം ഒന്ന് കുളിപ്പിക്കണം നമുക്ക്, അല്ലേ ഇമ്മ? അതൊക്കെ ഇറക്ക് വന്നിന് തോന്നുന്നു ഇമ്മ. ഉറക്കം വന്നിനല്ലേ? ഓക്കെ.
തുടങ്ങാലോ?
തുടങ്ങിക്കോ.
കുളിപ്പിക്കുന്നതിന് മുന്നേ നമുക്ക് എണ്ണ തേക്കണം. എന്തെങ്കിലും എണ്ണ തേക്കുന്ന എന്തെങ്കിലും ഓനിക്ക് ചെറുപ്പത്തിൽ ഒരു 3 മാസത്തോളം എണ്ണ തേച്ചിരുന്നത്. അതായത് ഓനിക്ക് ഈ പനി വരുമ്പോൾ നമുക്ക് എണ്ണ തേക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തന്നെയല്ലേ, നല്ലോണം ആയിപ്പോയാൽ അങ്ങനെ തേക്കലേ ഉണ്ടായിട്ടാ. ഇപ്പൊ പിന്നെ ഒന്ന് തുടങ്ങി ഞാൻ കുറച്ചൊരു ഒരു മാസം.
ഒരു മാസം ആയിട്ടില്ല ഓന്റെ ഇതല്ല കഴിഞ്ഞതിന് ശേഷം.
ആ അതന്നെ, അങ്ങനെ ഒരു മാസമെല്ലാം തേക്കാന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ തുടങ്ങിയത് മാത്രം. ഇപ്പൊ ഇല്ലേ ഭയങ്കര ബുദ്ധിമുട്ട്, എന്തെങ്കിലും ഇപ്പൊ കെടുക്കുന്നില്ല.
കെടുക്കുന്നില്ല. മുമ്പ് ചെറുതുണ്ടാവുമ്പോ ബിയ കടുക്കുമല്ലോ പുള്ള.
കെടുന്നിട്ടുണ്ടല്ലോ ഉണ്ടാവും.
ഉണ്ടാവില്ലേ?
അപ്പൊ നമുക്ക് ഈസി അല്ലേ തേക്കാൻ.
ഇതിപ്പോ ഒരു ഇരിപ്പ് തുടങ്ങിയിട്ട് ചങ്ങായിക്ക് ആ വായി പൊളക്കാൻ തുടങ്ങി.
വേഗം
ബിയോ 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 ബാ.
അപ്പോൾ നമുക്ക് നമ്മുടെ പണി തുടങ്ങാം.
യാ.
അല്ലേ?
അടങ്ങിയിരിക്കാൻ വേണ്ടി ഒരു മുട്ടായി കൊടുത്തില്ല. ബാ മുട്ടായി തൊല്ലിട്ടൊന്നുമില്ല. കവറും ഇതിന്റെ കളർ എടുത്തണ്ടാ ചിക്കുന്നുണ്ടല്ലേ.
അപ്പൊ ഞാൻ ഏത് ഓയിലാണ് ഉപയോഗിക്കുന്നുള്ളത്? PT Manha organic baby ഓയിലാണ്. അപ്പൊ PT എന്ന് പറയുമ്പോൾ അത് പണ്ടേ, അതായത് നമ്മൾ ഉമ്മാന്റെ കാലഘട്ടത്തിലുള്ളതാണ്.
ആ ഓർക്കറിയോ ഇതെന്തെന്നില്ലെങ്കിൽ?
അറിയോ എന്തെങ്കിലും?
നമ്മൾ പോരെ തന്നെ ഉണ്ടാക്കുന്ന എന്തിനു പറയുന്ന റെമഡി എന്ത് പറയുന്നത്?
രാമച്ചം.
രാമ അല്ല, റെമഡി അല്ലേ?
ആ റെമഡി റെമഡി
ആ അതന്നെ. അങ്ങനത്തെ എല്ലാം ഉണ്ടാക്കിയിട്ട് പണ്ട് ഇത് പുതിനാട്ടിക്ക് മംഗലുണ്ടാവുമ്പോ പെട്ടെന്ന്
പണ്ട് മംഗലെല്ലാം ഉണ്ടാവുമ്പോ പുതുനാട്ടിക്കല്ലേ പെട്ടെന്ന്, അതായത് പണ്ട് ഇപ്പോഴത്തെ പോലെ ഇങ്ങനത്തെ സൗകര്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ പെട്ടെന്നൊരു ഫേഷ്യൽ വേണമെന്നുണ്ടെങ്കിൽ ഈ PT powder കൊണ്ടാണ് ഒരു തേച്ചിട്ട് ഇതാക്കുന്നത്.
ഫേഷ്യൽ
അപ്പൊ ഇത് ഈ എണ്ണ തേച്ചെങ്കിൽ എന്തെങ്കിലും ഇല്ലേ നമുക്ക് തേച്ചുകൊണ്ട് കഥ പറയാം.
അതന്നെ നല്ല, ഇല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര ലാഗാണ് അതിന്റെ. എല്ലാം കൊണ്ട് കണ്ണ ഈ ഷെഡ് ഒന്നും ഇടിക്കല്ല. ഇത് വീഡിയോ എടുക്കുമ്പോ നമുക്ക് അങ്ങനെ കയ്യലാലോ. ഓക്കെ, ബയ്യ വലുതാകുമ്പോ നമ്മളെ പറയില്ലേ ഇത് എന്തെടുത്ത് നിങ്ങൾ ഇതാക്കിയത്. ഓക്കെ, എണ്ണ പറഞ്ഞോളൂ.
അപ്പൊ ഈ യൂസ് ആക്കുന്ന ഇൻഗ്രീഡിയൻസ് ഇല്ലെങ്കിൽ ഇത് മറ്റേ രാമച്ചം, റോസ് പെറ്റൽസ്, സാൻഡൽവുഡ്, പിന്നെ ഗൂസ്ബെറി, അങ്ങനത്തെ പൗഡർ.
പിന്നെ മഞ്ഞൾപ്പൊടി.
അപ്പൊ കുറച്ച് കുറച്ച് നല്ല ഇൻഗ്രീഡിയൻസ് കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പ്രശ്നമില്ല. അത് ബേബിക്ക് തേക്കാം. തേക്കുമ്പോൾ തന്നെ ഇല്ല ഒരു ഭയങ്കര ഒരു എന്ത് കളർ, ഒരു
ഗോൾഡൻ ഷെയ്ഡാണ് അതങ്ങനെ തന്നെ അല്ലേ ഈ കളറേ ഉള്ള അങ്ങനെ തന്നെ ഓയിലിന്റെ ഇതാക്കിയതാ.
ഒരു ഗ്ലോ വരുന്നത്.
ഓയിലിന്റെ കളർ നോക്കിയോ അങ്ങനെയുള്ളേന്ന്.
യെസ്. അപ്പൊ ഇത് നമുക്ക് ബേബിക്കില്ലേ ബോഡി ഫുള്ള് തേക്കാം, അതായത് ഫേസ് മുതൽ കാലോളം തേക്കാം.
കാലാളെ മുടുക്കി തേക്കാൻ മുടുക്കിയ കാല.
കയ്യല കയ്യല.
ഓക്കെ.
അപ്പൊ ഞാൻ ഫുള്ള് ഇത് ഫുള്ള് ബോഡി ഫുള്ള് എണ്ണ തേക്കല്, തലക്ക് തേക്കല് ബദാം ഓയിൽ അല്ലെങ്കിൽ കോക്കനട്ട് ഓയിൽ.
കോക്കനട്ട് ഓയിൽ, ബദാം ഓയിൽ നമുക്ക് ചെറുപ്പത്തിൽ തേക്കുന്നുണ്ടായിന്, പിന്നെ നിർത്തി. ആ പനിയെല്ലാം ആകുമ്പോഴത്തേക്ക് പിന്നെ എന്തുമില്ല, ഓയിലൊന്നും ഉണ്ടായിട്ടില്ല അവനക്ക്. പിന്നെ എന്താ അവനക്ക് ആ ഒരു സമയത്ത് ഫുള്ളൊരു അലർജി പോലെ കൊതു കടിച്ചെങ്കിലും ഇങ്ങനെ കല നിൽക്കുന്ന അങ്ങനത്തെ എന്തെല്ലാം ഉണ്ടായിന്. പിന്നെ നമുക്ക് അതിനുള്ള ഒരു മരുന്ന് കൊടുക്കാൻ എന്ത് കഴിഞ്ഞിട്ടില്ല. എന്ത് ലോഷൻ എന്ത് പട്ടില്ല, ലോഷൻ പറ്റുന്നുണ്ടായില്ല അമ്മ അല്ല, എന്ത് സെബാമെഡിന്റെ അല്ലേ?
ഇപ്പൊ ഇത് ഫുള്ള് തേച്ചിട്ട്
ഇട്ടിട്ടില്ല, കുറച്ച് നേരം മസാജ് ആക്കി.
മസാജ്, ആ.
Clap, clap.
Clap ആക്കടാ.
Clap, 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 clap.
ഓ നിക്കുന്ന ഞാൻ ഒന്ന് നിന്നിട്ട് കാണിക്കില്ല. ആ, ക്ലാപ്പ് ആക്കിയില്ലേ ജി?
ഇപ്പൊ ഓനെന്നെ
Clap, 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 clap. Ivan പാട്ട് പാടുന്നല്ലേ? ഇവാൻ അത് പാടി. ഇവാൻ നീ എങ്ങനെയാണ് ലെസിന് ക്ലാപ്പ് ആക്കാൻ പഠിപ്പിച്ചു കൊടുത്തത് ഇതില്ലേ ഇവാനാണ്. ഇവാൻ അത് പാട്ട് പാടുന്നത്. അത് പാടി ഇവാനെ. ക്ലാപ്പ് ആക്ക്, ക്ലാപ്പ് ആക്ക് ലെസിന്, ക്ലാപ്പ് ആക്ക്.
Clap, clap.
Clap your hands.
Clap ആക്കി.
Yes.
Clap, clap.
Clap your hands.
വട്ടം തിരിയുന്നുണ്ട്.
വട്ടം തിരിയുന്ന.
നല്ല കടുത്തല്ലേ ഇവാനെ?
അല്ല, കടുത്തൊന്നും ഇങ്ങനെ ജിജു ജിജു അജിജു. നല്ലോണം ഉറക്കം വന്നിട്ടുള്ളത് കൊണ്ട് ഫേസിലേക്ക് കൂടി ഞാൻ തട്ടിയവ. എന്റെ ഡ്രസ്സും എല്ലാം പോയി. ഇത് ഞാൻ വ്ലോഗെല്ലാം എടുക്കുന്നിട്ട് പുതിയ ഡ്രസ്സെല്ലാം ഇട്ടിട്ട് വന്ന എന്നോട് ജാബി അപ്ലൈ ചോദിച്ചു, നീ ഏടിക്ക് റെഡി ആയിട്ട് പോന്ന്, നല്ല ചേലായി ഇപ്പോ. പിന്നില്ലേ, ഈ PT ഓയിലില്ലേ, അതായത് മൻഹ ഓർഗാനിക് ബേബി ഓയിൽ ഇട്ടെങ്കിലേ നല്ല ബ്രൈറ്റ് ആവും. ബ്രൈറ്റ് മീൻസ് വെളുക്കൂന്നല്ല,
നല്ല ബ്രൈറ്റ്നെസ് വരും ഒരു കുറച്ചോ.
സ്കിന്നിലേക്ക് നല്ലൊരു ഗ്ലോ വരും, അങ്ങനെ നല്ല സോഫ്റ്റ് ആവും. എന്തായാലും ഓനിക്കിപ്പോ ഇതന്നെ യൂസ് ആക്കുന്നുള്ളത്. അപ്പൊ ഓൻക്കായെങ്കിൽ അങ്ങനെ ഓന്റെ അലർജിന്റെ കുറേ ഇങ്ങനെ അല്ല എന്തോ
ഒരു സ്കിൻ ഓന്റെ അല്ലെങ്കിൽ ഭയങ്കര ഡ്രൈ സ്കിൻ ആണ് ഓന്റെ, ഭയങ്കര ഡ്രൈ സ്കിൻ.
skin വെക്കും.
എന്തിനാ ഇവാനെ അത് കൊടുത്തിരു?
ഒരു കണ്ടം കൊടുത്തിരു,
ചെറിയൊരു കണ്ടം കൊടുത്തിട്ട് ഇവാൻ എന്ത് തോന്നുന്നു കണ്ടു അപ്പൊ ഇത്
ചെറിയ കണ്ടം വായിക്കട്ടോ.
ചെറിയ കണ്ടം.
കേട്ടോ.
ആ അതാ ചെപ്പ സന്തോഷായ, സന്തോഷായ കുട്ടപ്പ, സന്തോഷായ കുട്ടപ്പന്നെ. ആ ഓക്കെ, പറഞ്ഞോ, ബാക്കി പറഞ്ഞോ ഇമ്മ.
അപ്പൊ സ്കിന്നെല്ലാം നല്ല സോഫ്റ്റ് ആണ്. അങ്ങനത്തെ ഒരു ഓയിലാണ് ഇത്.
പിന്നെ അതായത് ഉണ്ടല്ലേ, ഈ മൻഹ ഓർഗാനിക് ഓയിൽ ഉപയോഗിച്ച് കഴിഞ്ഞെങ്കിൽ, അതായത് PT oil ഉപയോഗിച്ച് കഴിഞ്ഞെങ്കിൽ നല്ലൊരു ബ്രൈറ്റ്, അതായത് നമ്മളെ സ്കിന്നെല്ലാം ഉണ്ടല്ലോ നല്ലൊരു തെളിച്ചം വരും എന്നാണ്. അല്ലാണ്ട് ഈ വെളുത്തിട്ട് പാറും അങ്ങനെയൊന്നുമല്ല. അതിനൊന്നും ഇതാക്കണ്ട, കുറച്ചൊരു ലൈറ്റ് ആവും നല്ല. പിന്നെ എന്തെന്നില്ലെങ്കിൽ സോഫ്റ്റ് നല്ല സോഫ്റ്റ് ഒരു ക്ലിയർ ആണെന്നാണ്.
സോഫ്റ്റ് ആവും.
അത് പണ്ടത്തെ ആൾക്കാർക്കെല്ലാം അറിയും ഈ PT oil അല്ലെങ്കിൽ എന്തെന്നുള്ളതെല്ലാം. അപ്പോൾ ഓക്കെ, ഈ സാധനം ഉണ്ടല്ലോ, ഞാൻ കുറേ താഴെ എന്താക്കാന്നില്ലെങ്കിൽ Instagram പേജും പിന്നെ Amazon ഇന്റെ ലിങ്ക് അതിലെല്ലാം ഉണ്ട്. Amazon ഇലെല്ലാം നമുക്ക് ഓർഡർ ആക്കാൻ പറ്റും ഈ സാധനം. പിന്നെ ഒരു Instagram ഇലുണ്ട്, പിന്നെ വാട്സപ്പ് എല്ലാം ഉണ്ട്. ഞാൻ ഇതിന്റെ ലിങ്ക് കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. എന്ത് പഠിക്കണ്ട, 100% പ്യുവർ ഓർഗാനിക് ആണ് ഈ സാധനം. ഇത് ചൂടുവെള്ളത്തിൽ കുളിപ്പിക്കാം.
കുളിപ്പിക്കാം.
എന്നിട്ട് ഉറക്കിയിട്ടായിട്ട് ജോനെ കൊണ്ടുപോവാ. ഈനെന്താക്കുന്നേ നിനക്ക് അറിയാത്ത ഈനെ തല കുളിപ്പിക്കാൻ കഴിയില്ല. ഇത് പൊട്ടി ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ആ ഉത്സവത്തിനില്ല വെടി പോലും ഇത്ര വട്ടം പൊട്ടിച്ചിട്ടില്ല. നിന്റെ തല നീ ഇങ്ങനെ ആക്കി, എന്തോ ഒരവസ്ഥ ഇത് നിന്റെ. പോ പോ, ജോനമേ കുളിപ്പിക്കുന്നല്ലേ ഇമാ? ഏ? പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഈ ഓയിൽ കുഞ്ഞിക്ക് 3 മാസം ആയത് മുതൽ നമുക്ക് തേച്ച് തുടങ്ങാൻ പറ്റും. ഒരു 10 വയസ്സ് വരെയെല്ലാം നിങ്ങൾ തേച്ചോ, എന്തോ ആവല. അപ്പോൾ ഓക്കെ, മറക്കണ്ട.
അങ്ങനെ ഞങ്ങൾ നേരെ ഇല്ലേ ഫമിത്താന്റെ അടുക്ക് പോകുന്നുണ്ടവ. ഫമിത്ത 1:30 മണിയാകുമ്പോ എത്തണമെന്ന് പറഞ്ഞിന്, മാത്രം ഇപ്പൊ 2 മണിയായി പോയി. അത് പിന്നെ സ്വാഭാവികമാണ്.
എപ്പോ ആവലല്ലേ ലേറ്റ്?
ആവലന്നെ.
അത് പിന്നെ പ്രശ്നമില്ല. ഫമിത പിന്നെ മുമ്പേ ബാ ബാ വാ ചെല്ലിയ. എത്ര മണിക്ക്? 7:10-നല്ലേ ഫ്ലൈറ്റ്?
പിന്നെ ഫമിത്തക്ക്
ഉപ്പുറത്ത് കേറാനുണ്ട്.
കേറാനുണ്ട്.
ഫമിതാക്ക് പേടി ബ്ലോക്കിലെല്ലാം ആയിട്ട്. അല്ല, ശരി തന്നെ, ഇപ്പോഴത്തെ മാംഗ്ലൂരിലേക്ക് പോകുന്നതല്ലേ വെരി വെരി ടാസ്ക് ഉള്ള ഒരു സംഗതിയാണ്.
ചേച്ചി, ഇതാ, അടയ്ക്ക്.
അജാബ് ഫുൾ ഓൺ ആയിന്.
കുട്ടപ്പന്.
അല്ലെങ്കിൽ ഇത് എത്രാമത്തെ തല പൊട്ടിക്കല് ഇവാന നിന്റെ? എത്രാമത്തെ പൊട്ടിക്കല് ഇത്? ഓ, പപ്പക്ക് വരാൻ കഴിയില്ല, പപ്പ ഡ്രൈവ് ആക്കുന്നുള്ള മോനെ. ആ, കാണിച്ചെടുക്കണ ഡ്രൈവ് കാണിച്ചെടുക്കണ്ടേ? ഈ സൈഡാ. ആ മോനെ.
തലക്കൊന്ന് കുളിച്ചിട്ടാ, മേക്കലെ കുളിച്ചിട്ട് ഒപ്പിച്ചിട്ട് വന്നിനതോന്.
ആള് സുന്ദരനാണ് ഞങ്ങളെ. എന്തില്ലെങ്കിലും. അല്ലേടി മോനെ? ഞങ്ങളെ ക്യൂട്ട് കുട്ടപ്പനാണ് ഞാൻ.
ഇതാ ലെസിനുണ്ട്. ലെസിൻ എന്തോ ഇതാ കുരുത്തക്കേടിന്റെ ആശാനായിട്ട് മാറിനിപ്പോ. ഇവാനോ, ഇവാനുണ്ട്. ഇവാന് തലക്ക് കുളിക്കാനൊന്നും കഴിഞ്ഞില്ല വാ. അങ്ങനെ ഇതാ മേക്കല കുളിച്ചിട്ട് ഇപ്പൊ നല്ല കുട്ടപ്പനായിന്. നോക്കട്ടെ ഇവാനെ, തല തിരിച്ചാ, തല തിരിച്ചാ.
അങ്ങനെ അങ്ങ് നേരെ ഉണ്ടല്ലോ ഫമിത്താന്റെ ദാ പുരക്കെത്തി. ഇതാണ് ഫമിത്താന്റെ പുര. ആ ഗേറ്റ് തുറന്നിട്ടത് നമ്മളുടെ നിഹാൽ. നിഹാലാണ് ഗേറ്റ് തുറന്നിട്ടുള്ളത്. ഞങ്ങൾ അവിടെ എത്തുമ്പോഴത്തേക്കുണ്ടല്ലോ ഒരു കാറിലെല്ലാ സാധനവും അവിടെ ഫില്ലാക്കിയിട്ട് വെച്ചിട്ടുണ്ടായി. ലഗേജ് എല്ലാം റെഡിയാക്കി വെച്ച്.
ഹായ് നൈല, റെഡിയായ പോവാനേ? ഏ, ഡ്രസ്സൊക്കെ ഇട്ട്. ശ്ശിയബ്ബാ, ആരിത്?
നമ്മളെ കാറ് ഫുള്ളായിന് സംഭവം. ബാക്കിൽ എത്ര ആള് എന്നൊന്നും കണക്ക് കയ്യൊന്നുമില്ല. എല്ലാവരും, അതായത് ബർഗറിനുള്ളിൽ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്ന കാബേജും തക്കാളിയും കക്കരിയും നല്ല പോലെ ഇങ്ങനെ അടുക്കി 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 വെച്ചിട്ടുണ്ട്. ബാക്കിൽ കാണുന്ന നിങ്ങൾക്ക് ലഗേജ് എല്ലാം എത്രയാണ് നോക്കിയേ, ഫുള്ള് ലഗേജ് എല്ലാം ആയിന്. ഓരെത്ര ആൾ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ആൾക്കാരാണ് ഉള്ളത് ടോട്ടലി. അപ്പോൾ ഓരെത്ര ലഗേജ് അതല്ലോ. പിന്നെ അറിയില്ല, ദുബൈക്ക് പോകുമ്പോൾ ബൈലോട്ട് പോകുമ്പോൾ അടുത്തേക്ക് നാട്ടിലത്തെ കുറച്ച് ഫുഡും മറ്റു കാര്യങ്ങളെല്ലാം കൊണ്ടുപോകല് സർവ്വസാധാരണമാണ്. എല്ലാവരും അടുങ്ങി അടുങ്ങി ഇരിങ്ങിയിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ ഡ്രൈവർ സ്പൾബർ പൊന്നു. ഞങ്ങൾ നേരെ മാംഗ്ലൂർ പോകുന്നില്ല, സർവീസ് റോഡിലുള്ള ഹൈവേ റെഡി ആണ്ടത്രല്ലോ. പിന്നെ ഉണ്ടല്ലോ ഈ ലെസിനെ കരിഞ്ഞോണ്ട് നിൽക്കുന്നത്, ഇങ്ങനെ എതിരിലിരിക്കുക എതിരിലിരിക്കുക. ഞങ്ങൾക്ക് ഈ കിടാക്കളില്ലേ ഫ്രണ്ടിലിരിക്കാൻ തീരെ താല്പര്യമില്ല. ഒരിക്കൽ രണ്ടോട്ടം ഇങ്ങനെ എടുത്തിട്ട് അപ്പന്റെ ബാക്കിൽ വെക്കുന്നല്ലാണ്ട്. അങ്ങനെ മാംഗ്ലൂർ airport ഇലൊക്കെ എത്തി. അങ്ങനെ ലഗേജ് എല്ലാം ഇറക്കിയിട്ട് പോകുന്നുണ്ട്. ഓരോ ഫ്ലൈറ്റിന് ഓൾമോസ്റ്റ് സമയം ആണത്ര, അതായത് 7:10-നെന്താണ് ഫ്ലൈറ്റ്. പക്ഷേ ഞങ്ങൾ ഏകദേശം ഒരു 5 മണീന്റെ ഉള്ളിൽ തന്നെ അവിടെ എത്തിന്. അപ്പോൾ എല്ലാവരോടും യാത്രയെല്ലാം പറഞ്ഞ്. ഇതാണ് ഞങ്ങളുടെ നിഹാൽ സാർ. നിഹാൽ സാർ ഉണ്ടല്ലോ, ഇവാന്റെ ബെസ്റ്റ് ഫ്രണ്ട് അവ. ഇവാന്റെ നിഹാൽ എന്നില്ലെങ്കിൽ ഭയങ്കര കഥ തന്നെ. അങ്ങനെ എല്ലാവരും യാത്രയൊക്കെ പറഞ്ഞ് ഇതുണ്ട്. ഇവാനോട് പറയുന്നുണ്ട്, ഇതെന്താ, കൈ കൊടുക്കടാ കൈ കൊടുക്കടാ. ഫാമിത്തയില്ലേ എന്തോ ഒന്ന് കൊടുത്തിന് കാറിന്ന് മുട്ടായിയ. അതിന്റെ ഉള്ളിൽ എന്തോ ഒരു പേപ്പറുണ്ട്. ആ പേപ്പറിനെ തൊല്ലിക്കൊണ്ട് റോക്കറ്റ് ആയിക്കൊണ്ടും അതിൽ തന്നെയുള്ള യോന്റെ ഹാല അത് എന്തെങ്കിലും കിട്ടി അതിനോട് തന്നെ ആയി. പക്ഷെ പയ്യെ പോയിട്ടാണ് പറയും, ഓരെല്ലാം പോയല്ലോ മമ്മ, ഓരെല്ലാം പോയല്ലോ മമ്മ. അതുണ്ടാവും ഓർക്കിങ്ങനെ ആ ഒരു സമയത്തുണ്ടല്ലോ എങ്ങനെ ഫേസ് ചെയ്യണം, അതിലൊരു ഭയങ്കര നാണക്കേട് പോലെയാണ് എനിക്ക് തോന്നുന്നല്ലോ ഇപ്പോൾ. ഫമിത്ത വന്നിട്ട് നമ്മളെ ചോട്ടൂസിനെ മുത്തി ഒരു മുത്തെല്ലാം കൊടുത്ത് ഫമിത്ത അങ്ങനെ എന്തോ ഒരു പിരിസോവേ എല്ലാവരോടും ഭയങ്കര പിരിസത്തിന്റെ ഒരു ഇതാണ്. പിരിസം എന്ന് പറഞ്ഞൊരു മനുഷ്യനാണ് ഫമിത്ത.
അങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ എന്നോട് അവിടുന്ന് സെക്യൂരിറ്റി ഹോർൺ അടിച്ച് ഹോർൺ അടിച്ചിട്ട് ബണ്ടി സൈഡാക്ക്, ബണ്ടി സൈഡാക്കല്. ഞാൻ മുമ്പേ കാറിലവിടെ കയറി തിരുന്ന്. അങ്ങനെ യോറ് വന്ന് യോറ് നേരെ അതിന് ബാക്കിലേക്ക് എന്തെങ്കിലും കിടാക്കുള്ളതല്ലേ, കിടാക്കുണ്ടാകുമ്പോൾ ബാക്കിൽ ഇരുത്തുന്നതാണ് ഏറ്റവും അധികം നല്ലത്. എപ്പോൾ ഞാൻ ഇരുത്തുന്നില്ല, എതിരിൽ ഞാൻ ഇരുത്തലുണ്ട്, തെറ്റെല്ലാം ഞാൻ ചെയ്യലുണ്ട്. പക്ഷേ എന്നെങ്കിൽ ഏറ്റവും സേഫ്റ്റി എന്ന് പറയുന്നത് ബാക്കിൽ ഇരുത്തൽ തന്നെയാണ്. ഇതാ ഓറെല്ലാം പോകുന്നുണ്ട്. ഇനി നമുക്ക് നേരെ വിടാം. ഇനി നമുക്ക് നേരെ പോകേണ്ടത് അടുത്തേക്കില്ലെങ്കില്ല, പിള്ളേർക്ക് ഡ്രസ്സ് എടുക്കാൻ പോകണമെന്ന് നേരത്തെ ചെല്ലിനിയല്ലേ ഞാൻ ഇവാനോട്. ഓക്കെ ഫമിത്ത പോയിരുന്നേ, നിങ്ങൾ നേരെ പോ, സേഫ് ജേർണി എല്ലാവരോടും. ഓക്കെ, ഇനി ലെസിനും ഇവാനും ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് അവൻ നേരെ സുഡിയോക്ക് വന്നത്. സുഡിയോക്ക് വന്നത് എന്നറിയാം, ചീപ്പ് റേറ്റ് എന്നൊക്കെ പറയുന്നു, പക്ഷെ കുറേ എടുക്കുമ്പോഴത്തേക്ക് നല്ല പൈസയാണ്. അങ്ങനെ കുറച്ച് സാധനം എടുക്കാം. ഓനിക്കില്ല മുമ്പ് ഞാൻ നല്ല നല്ല സാധനമല്ലേ മേക്ക് കൊടുത്തിന്. പക്ഷേ എവിടെയെങ്കിലും ഒരു പരിപാടിക്കെല്ലാം പോയിട്ട് വരുമ്പോഴത്തേക്കില്ല കറി ഇത് ചിക്കൻ്റെ കൊട്ടലുണ്ടാകുന്ന കുപ്പായത്തിൽ അങ്ങനെ ആക്കിയിട്ടാണ് യോന് വരുന്നത്. ഇത് പിള്ളേരെ പറഞ്ഞിട്ട് കാര്യമില്ല ഭായി, ഓരോരോ പ്രായത്തിൽ എന്തെല്ലാം പോയി ഇരിപ്പാക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ച് പിന്നെ കുറേ നല്ല സാധനങ്ങൾ എടുത്തിട്ട് കാര്യമില്ല. ഈ സൂഡിയോൻ്റെ നല്ല സാധനം അല്ല എന്നല്ല, ചെറുതിനില്ല പൊരിയിരിപ്പ് കൂടിയിട്ടില്ല, നിലത്ത് മേലിരിക്കുന്നില്ല എന്ന് ഇങ്ങനെ ഉരുമ്പി ഉരുമ്പിട്ട് കിഞ്ഞിട്ട് പായുന്നത്. ഞാൻ കൊച്ചിയിൽ നിന്ന് ഞാൻ വരുമ്പോഴത്തേക്ക് കുറച്ച് സാധനം കൊടുത്തിട്ടുണ്ടായിരുന്നു സുഡിയോ തന്നെ. അപ്പോൾ അത് സൈസാകുന്നില്ല. ഞാൻ ഇവാനും കൊടുത്തിന് ലെസിനും കൊടുത്തിന് ആകുന്നുണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ നോക്കിയിട്ട് തന്നെ മേങ്ങാലത്ത് അതിന് പിന്നെ കുറച്ച് എക്സ്ചേഞ്ചും ഉണ്ടായിന്. എക്സ്ചേഞ്ച് ആക്കിയിട്ട് ബാക്കി എല്ലാ സാധനവും മേങ്ങി. എന്തല്ലെങ്കിലില്ല സുഡിയോൻ്റെ ക്ലോത്ത് ഓക്കെയാണ്, അതായത് ആ ഒരു പ്രൈസിന് കിട്ടുന്ന സാധനം ഓക്കെ. അങ്ങനെ അതിനകത്ത് മേങ്ങിയിട്ട് ഞാൻ വന്ന് വരുന്ന ബൈക്ക് ഉണ്ടല്ലോ, ഈ പിള്ളേർക്ക് എന്തോ ഒരു അവിടെ ക്രിയേറ്റീവ് സെക്ഷൻ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ചാമ്പ്യൻഷിപ്പ് യാ, ഇത് പെൻസിലിങ് കളറിങ് ഇങ്ങനെയല്ല കൊടുക്കുന്നത്. ഇവനോട് ചോദിച്ചു നീ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന മോനെ? No papa, no, I am not interested. ആവോ എനിക്കിപ്പോൾ താല്പര്യം ഇല്ലല്ലോ, എന്തോ എനിക്കറിയില്ല എന്തേ ചോദിച്ചിനി വേണ്ടെന്നില്ല, അതുകൊണ്ട് പിന്നെ വിട്ട്. അങ്ങനെ അങ്ങ് വിചാരിച്ച് നേരെ ഇവാന് ലാസ്റ്റിൽ ഞാൻ ഇത് ക്രോക്സ് മേങ്ങിയിട്ടുണ്ടായിന്. അപ്പോൾ ലെസിനും അങ്ങനത്തെ ഒരു ക്രോക്സ് തന്നെ മേങ്ങാലത്ത് രണ്ടാൾക്കും ഒരേപോലെ തന്നെ ആവാട്ട് എന്നിട്ട് ഞാനിങ്ങനെ പോയി സ്റ്റോറിലേക്ക്. അങ്ങനെ സ്റ്റോറിൽ പോയിട്ട് കുറേ ട്രയലാക്കിയിട്ട് നോക്കി. അപ്പോഴത്തേക്ക് ഓരോരോ കളറും എൻ്റെ ഇതിലേക്ക് പിടിക്കുന്നില്ല. ഞങ്ങൾക്ക് ഇഷ്ടം എന്നല്ലെങ്കിൽ എപ്പോൾ വൈറ്റിനോടാണ് ഞങ്ങൾക്ക് എപ്പോൾ താല്പര്യം. ഇവാൻ നോക്കൂ, ഞാൻ ലാസ്റ്റ് മേങ്ങിയത് വൈറ്റ് ക്രോക്സ് ആണ്. പക്ഷേ ഷെയ്മ പറയുന്നുണ്ടെങ്കിൽ ഒരു ആടെ ഒരു ക്രീം കാണുന്നില്ല, ആ ക്രീമാണ് ഷെയ്മാക്ക് ഇഷ്ടപ്പെട്ടത്. എത്ര പറഞ്ഞു ഷെയ്മ അതെടുക്കാം അതെടുക്കാം അതെടുക്കാന്നല്ലേ. പക്ഷെ ഞാൻ വൈറ്റ് ഉണ്ടാ വൈറ്റ് ഉണ്ടാ ഇല്ല, വൈറ്റ് ഇല്ല എന്ന് തന്നെ അയാൾ ചെല്ലുന്നത്. പിന്നെ ഇല്ല പുതിയൊരു എഡിഷൻ വന്നിന് ക്രോക്സിൻ്റെ ഈ സാധനം, ഈ ഒരു ബ്ലൂ, ഇതൊരു ചേല ഇത് അത് ഭയങ്കര ഒരു സോഫ്റ്റൊക്കെ ഭയങ്കര കംഫർട്ട്, ഉള്ളിലത്തെ ഒരു ഇതുണ്ടല്ലോ അതിൻ്റെ ഒരു സോൾ, അത് ഭയങ്കര നല്ല സോഫ്റ്റായി വരുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് നല്ല അടിപൊളിയായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാനതിട്ട് നോക്കി. പക്ഷേ ആ സാധനത്തിന് വന്നത് 4000 റുപ്പീസാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇത്ര ചെറിയ കുഞ്ഞിക്ക് 4000 റുപ്പീസ് കൊടുത്തിട്ട് ക്രോക്സ് എടുക്കുന്നത് വേർത്തല്ല. കാരണം എന്തല്ലെങ്കിൽ ഇത് 2-3 മാസം കഴിയുമ്പോൾ പിള്ളേരുടെ കാല് അത് വലുതായിട്ട് കിടാക്കളെ കാല് വലുതായിട്ട് പോകും. അപ്പം ഞാൻ വിചാരിച്ച് അത് വേണ്ടാന്ന് വിചാരിച്ച് അങ്ങനെ വൈറ്റിന് വേണ്ടി ഞാൻ ചോദിച്ചു. പക്ഷേ ആ വൈറ്റ് എന്നുള്ളൊരു സാധനം അവിടെ സൈസ് ഉണ്ടായിട്ടില്ല. അവൻ്റെ അത് വരുന്നുള്ളത് ഇപ്പോൾ C4 സൈസാണ് വരുന്നുള്ളത്, സ്റ്റാർട്ടിങ് സൈസ്. പക്ഷേ ആ സൈസ് ആടെ ഉണ്ടായിട്ടില്ല. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഷൈമാക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിന്. പക്ഷേ 4000 റുപ്പീസ് എന്ന് പറയുന്നുള്ളത് ഇത്ര ചെറിയൊരു ചെരുപ്പിന് കൊടുക്കേണ്ട ആവശ്യം. അങ്ങനെ ഞങ്ങളുടെ പ്ലാൻ ബി ആക്കി. അത് മേങ്ങിയിട്ടില്ല. വൈറ്റിന് വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ആക്കാം. അത് കഴിഞ്ഞിട്ട് അങ്ങ് നേരെ പോയതില്ലേ, ഇവാനക്ക് നല്ലോണം പൈക്കുന്നില്ല. ഇവാനക്കല്ല, എല്ലാവർക്കും പൈച്ച. അങ്ങനെ KFCക്ക് പോയി. ഇവാനക്ക് ഏറ്റവും ഇഷ്ടം ഫ്രഞ്ച് ഫ്രൈസും പിന്നെ ഒരു ബർഗറുമാണ്. ബർഗർ ലാസ്റ്റ് KFCയിൽ പോയി തിന്നിട്ടാകുമ്പോഴത്തേക്ക് അവനക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ അവനിൽ ബന്ന് മാത്രം മതി പപ്പ എന്നില്ല. അങ്ങനെ അവനക്കൊരു ബന്നും ഫ്രഞ്ച് ഫ്രൈസും ഇത് കൊടുത്ത്. പിന്നെ പെപ്സി അവിടെ വെച്ചത് മാത്രം അവന് കുടിക്കല്ല. അപ്പോൾ അതെന്തില്ലെങ്കിൽ ഒരു കോമ്പോയിൽ വരുന്നതാണ്. ഇതാണ് ഞങ്ങൾ മേങ്ങിയ ഒരു കോംബോ. ഈ കോമ്പോയിൽ ഇത്ര പീസല്ല, ഇതെല്ലാം ഞങ്ങൾ തിന്നിട്ട് തീർക്കല്ല. ഇവാനക്ക് കൊടുക്കും ചിക്കൻ പീസ്. നിങ്ങൾ പേടിക്കണ്ട, ഞങ്ങൾ മാത്രം തിന്നുന്നല്ല. ഇല്ല, ഇവാനക്ക് ഒരു ചിക്കൻ്റെ ഒരു പീസല്ല കൊടുക്കും, don't worry. പിന്നെ ഇല്ലെങ്കിൽ ഈ എല്ലാം തിന്നിട്ട് അങ്ങ് തീർക്കൊന്നുമല്ല. ഞങ്ങളില്ല പൈച്ചിട്ട് കഴിഞ്ഞാൽ ഇതിലില്ല കിടാക്കളെല്ലാം കൊണ്ട് പോകുമ്പോൾ ഉണ്ടല്ലോ നല്ലോണം ബനാൻ ബുദ്ധിമുട്ടില്ല, അതൊരു ബനിയാന്ന് തന്നെ സ്വാഭാവികമാണ്. പിന്നെ എൻ്റെയും ഇവാൻ്റെയും കുറേ ചർച്ചകളുണ്ടായിരുന്നു, ആഭ്യന്തരം, രാഷ്ട്രീയം, അങ്ങനത്തതല്ല. ഞങ്ങൾ ഇങ്ങനെ ചൊല്ലും, ഇവാൻ നമുക്ക് എന്താണ്ടെടാ കുട്ടാ വലുതായിട്ടെല്ലാം? ഓൻ ചൊല്ലും, ഞങ്ങൾക്ക് ഭയങ്കര ആസ ഓന് പൈലറ്റെല്ലാം ആവണമെന്നുള്ള ഭയങ്കര ആസ, ഓനക്കും പൈലറ്റ് ആവണമെന്നുള്ള ഇതുണ്ട്. ഇപ്പോഴിങ്ങനെ വെറുതെ ഇങ്ങനെ സംസാരിക്കും പൈലറ്റ് അങ്ങനെ. അപ്പോൾ പപ്പ നമുക്ക് ബെൻസ് മേങ്ങണം. ഓനിക്ക് ഭയങ്കര ആശ. ഓന് ഞങ്ങൾക്ക് ബെൻസ് ഗിഫ്റ്റ് ആക്കുമല്ലോ വലുതാകുമ്പോൾ. ഇൻഷാല്ലാ, ഓൻ്റെ ആഗ്രഹം തന്നെ നടക്കട്ടെ. ആമീൻ ആമീൻ യാ അല്ലാ. പിന്നെ അവൻ ചൊല്ലും, പപ്പ ബെൻസ്, BMW, ഓനിങ്ങനെ കാറിനെ കുറിച്ചിട്ടല്ല എന്നോട് പറയും. അല്ല, അങ്ങനത്തെ എല്ലാം ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് കാറിനെ കുറിച്ചിട്ട് പറയുന്നത്. ഓരോ കാറ് കാണുമ്പോൾ അതെല്ലാം പറയും. അങ്ങനെ എന്തെല്ലോ ചർച്ചകളൊക്കെ ചെയ്തിട്ട് ലാസ്റ്റ് ഞമ്മ മാംഗ്ലൂരിൽ നിന്ന് നേരെ നാട്ടിലേക്ക് വന്നവേ.